നിങ്ങൾ ദുബായിൽ പോയിട്ടുണ്ടോ? ഫാമിലിയോടൊപ്പം ദുബായിലേക്ക് പറക്കാൻ ഒരു അവസരം കിട്ടിയാലോ? അത് മാത്രമല്ല, സെക്കൻഡ് പ്രൈസായി ഒരു ലക്ഷം രൂപ വില വരുന്ന ഗൃഹോപകരണങ്ങൾ നാല് പേർക്കും കൂടാതെ ആഴ്ച തോറുമുള്ള വിവിധ തെരഞ്ഞെടുപ്പിലൂടെ നിരവധി സമ്മാനങ്ങളും സ്വന്തമാക്കാം. ഈ ഓണത്തിന് റോയലിൽ ഓഫറുകളുടെ പൊടിപ്പൂരം. ഓരോ പർച്ചേസിനും ഉറപ്പായ സമ്മാനങ്ങൾ, അതും ക്വാളിറ്റിയിൽ ഒരു കോംപ്രമൈസും ഇല്ലാതെ. അപ്പൊ എങ്ങനെയാ, ഓണത്തിന് ഒരുപാട് വാങ്ങാം, ഒത്തിരി ലാഭിക്കാം, കീശ കാലിയാവാതെ.
ഓണാഘോഷങ്ങൾക്ക് തുടക്കമിട്ടുകൊണ്ട് ചേലക്കരയിൽ തലമ പന്തുകളിക്ക് ഇന്ന് ആരംഭം. ഇത്തവണ നാൽപ്പത്തിയഞ്ച് ടീമുകളാണ് വാശിയോടെ മാറ്റുരയ്ക്കുന്നത്.
ഒന്നാമത്തെ ആൾ തലമൊന്ന്.
Pathukudi Nehru arts and sports ക്ലബിന്റെ നേതൃത്വത്തിലാണ് എസ് എം ടി സ്കൂൾ ഗ്രൗണ്ടിൽ തലമ പന്തുകളി നടക്കുന്നത്. ചേലക്കരയുടെ സാംസ്കാരിക പൈതൃകത്തിന്റെ ഭാഗം കൂടിയാണ് ഈ കായിക മാമാങ്കം. മൃഗത്തോലിൽ ചകിരിച്ചോറ് നിറച്ച് പ്രത്യേക രീതിയിൽ തുന്നിക്കൂട്ടി നിർമ്മിക്കുന്ന പന്തുകൊണ്ടാണ് കളിക്കുക. രണ്ട് പകരക്കാർ ഉൾപ്പെടെ ഒൻപത് അംഗങ്ങൾ വീതമുള്ള ടീമുകളായി നിന്നാണ് തലമ പന്തുകളി ആരംഭിക്കുക. ഏകദേശം ഒരു മാസത്തോളം മത്സരം നീണ്ടുനിൽക്കും. കൈകൊണ്ടും കാലുകൊണ്ടും പന്തിനെ തട്ടാമെന്നതാണ് തലമ പന്തുകളിയുടെ പ്രത്യേകത. കളി നിയന്ത്രിക്കാൻ രണ്ട് റഫറിമാരുമുണ്ടാകും. തലമ, ഒറ്റ, എരട, തൊടമ, പിടിച്ചാൻ, കാക്കുടി, ഓടി എന്നിങ്ങനെ ഏഴ് ഘട്ടങ്ങളിലായാണ് മത്സരം നടക്കുക. ഓരോ ഘട്ടത്തിലും മൂന്ന് വീതം കളിയുമുണ്ടാകും. പന്ത് കളിക്കളത്തിന് പുറത്തു പോവുകയോ പന്ത് അടിക്കാൻ സാധിക്കാത്ത ഘട്ടത്തിലെത്തുകയോ ചെയ്താൽ പട്ടമെന്ന കുറ്റിയെ ലക്ഷ്യമാക്കി പന്തുകൊണ്ട് എറിഞ്ഞു വീഴ്ത്തി കളിക്കുന്നയാളുടെ മത്സരഘട്ടം അവസാനിപ്പിക്കാൻ കഴിയും. അല്ലാത്ത പക്ഷം ഏഴു ഘട്ടങ്ങളിലെ മത്സരത്തിൽ ഓരോ ഘട്ടവും ഒരേ കളിക്കാരന് കളിച്ച് മുന്നിലെത്താൻ സാധിക്കും. ജയിക്കുന്ന ടീം എതിർ ടീമിനെതിരെ പട്ടം വെച്ചതായും കൂടുതൽ പട്ടം വെക്കുന്ന ടീം വിജയിയായി റഫറി പ്രഖ്യാപിക്കുകയും ചെയ്യും.
ഒരു ടീം രണ്ട് പട്ടം വെക്കുന്നത് വരെ കളിക്കാം എന്നതുകൊണ്ട് ക്വാർട്ടർ, സെമി ഫൈനൽ, ഫൈനൽ മത്സരങ്ങൾ മുൻകൂട്ടി പ്രവചിക്കുക എന്നത് അസാധ്യമായ കാര്യവുമാണ്. ചിലപ്പോൾ മണിക്കൂറുകൾ അല്ലെങ്കിൽ ഒന്നോ രണ്ടോ ദിവസം വരെയും കളി നീണ്ടുപോയേക്കാം. Right vision news, Chelakkara. ആരോഗ്യ ജീവിതത്തിന്റെ വഴികാട്ടിയായി the Arya Vaidya pharmacy Coimbatore limited, Arangottukara. എല്ലാ വെള്ളിയാഴ്ചയും വൈകിട്ട് മൂന്ന് മുപ്പത് മുതൽ ഡോക്ടർ കെ പി സയ്യിദ് മുഹമ്മദ് സലീം, ഒന്നിടവിട്ടുള്ള എല്ലാ ചൊവ്വാഴ്ചകളിലും രാവിലെ പത്ത് മണി മുതൽ ഡോക്ടർ നിയാസ് ഹുറൈർകുട്ടി എന്നീ വിദഗ്ധ ഡോക്ടർമാരുടെ സേവനങ്ങളും. കൂടാതെ എല്ലാവിധ ആയുർവേദ മരുന്നുകൾ, കഷായ മരുന്നുകൾ, പെട്ടിമരുന്നുകൾ, യുനാനി പാറ്റന്റ് മരുന്നുകൾ, പ്രസവരക്ഷാ മരുന്നുകൾ, ബേബി ഫുഡുകൾ തുടങ്ങിയവയും ലഭ്യമാണ്. The Arya Vaidya pharmacy Coimbatore limited, Mullakkal Bhagavathi ക്ഷേത്ര complex, Thali road, Arangottukara. Phone nine eight four six seven eight two eight nine eight.